Pekka House-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോ പറയാൻ പോകുന്നത് ക്ലാൻ ക്യാപിറ്റൽ റെയ്ഡ് മെഡൽ എങ്ങനെ ജെംസായി കൺവേർട്ട് ചെയ്യാമെന്നാണ്. നമ്മൾ സാധാരണ രീതിയിൽ കൺവേർട്ട് ചെയ്യണത്, നമ്മളിതിൽ പോകുന്ന സമയത്ത് കൺവേർട്ട് റിസോഴ്സിൽ പോയാൽ നമുക്ക് ഗോൾഡിനെ ഇലക്സറായിട്ടും ഡാർക്ക് ഇലക്സറായിട്ടും കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ സാധാരണ ഇലക്സറിനെ ഗോൾഡായിട്ടും ഡാർക്ക് ഇലക്സറായിട്ടും കൺവേർട്ട് ചെയ്യാം. ഈ ഡാർക്ക് ഇലക്സറിനെ ഇലക്സറായിട്ടും ഗോൾഡായിട്ടും കൺവേർട്ട് ചെയ്യാൻ പറ്റും. എന്നാൽ റെയ്ഡ് മെഡൽ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ റെയ്ഡ് മെഡൽ കൺവേർട്ട് ചെയ്തിട്ട് എങ്ങനെ ജെംസ് ആക്കി മാറ്റാമെന്നാണ് ഈ വീഡിയോയിൽ പറയണത്. ഈ റെയ്ഡ് മെഡലിനെ നമ്മൾ എങ്ങനെ ജെംസായിട്ട് കൺവേർട്ട് ചെയ്യാമെന്നാണ് നോക്കുന്നത്. സാധാരണ നമ്മൾ കളിക്കുന്ന സമയത്ത് ഇത് ഓൾറെഡി ഫുള്ളാവും. ഇതിൻ്റെ മാക്സിമം കപ്പാസിറ്റി വേണ്ടുന്നത് അയ്യായിരമാണ്. ചില സമയത്ത് നമുക്ക് നമ്മൾ കളിക്കാത്തതുകൊണ്ടും പ-, പല ഇത് ഉപയോഗിക്കാത്തതുകൊണ്ടും അയ്യായിരം ആവും. പിന്നീട് കിട്ടണതെല്ലാം നമുക്കതിലേക്ക് കയറില്ല. അപ്പോൾ ഇത്, ഏ, ഓരോ ക്ലാൻ ക്യാപിറ്റലിന് മുമ്പും ഒരു പകുതിയെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇതിനെ എങ്ങനെ നമുക്ക് ജെംസാക്കി കൺവേർട്ട് ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ ഈ റെയ്ഡ് മെഡൽ റീഇൻഫോഴ്സ്മെൻറ്റിനായിട്ട് യൂസ് ചെയ്യുക. നമുക്ക് ഈ റെയ്ഡ് മെഡൽ വെച്ചിട്ട് ഇത് നമുക്ക് എന്താ വേണ്ടി ട്രൂപ്പ് സെലക്ട് ചെയ്തിട്ട് ഇതിലേക്ക് എടുക്കാൻ പറ്റും നമ്മുടെ ക്ലാൻ കാസ്റ്റിലേക്ക്. അത് കഴിഞ്ഞാൽ ഈ റെയ്ഡ് മെഡലിൻ്റെ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ, ഉം, നമുക്കിവിടെ ഓരോ സാധനങ്ങൾ റെയ്ഡ് മെഡൽ വെച്ചിട്ട് വാങ്ങാൻ പറ്റും. ഈ മുകളിൽ കാണുന്നതെല്ലാം വാങ്ങിയാൽ നമുക്കതത് കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാമെന്ന് മാത്രം. പിന്നെ ഈ മാജിക് ഐറ്റംസ്, ഈ മാജിക് ഐറ്റംസിൽ ഞാനെപ്പോഴും നോക്കുന്നത് ഏറ്റവും കുറവായിട്ടുള്ളത് എടുക്കാറാണ്. അപ്പോൾ ഇതൊരു മൂന്നെണ്ണം നമ്മൾ എടുക്കുന്നു, രണ്ട്, പിന്നെ അടുത്ത ഏറ്റവും കുറവുള്ളത്. ഇതൊക്കെ നമുക്ക് അധികം വലിയ യൂസ് ഇല്ലാത്തതുമാണ്, ഇതെടുക്കാം. ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇതിൽ നിന്ന് എടുക്കാവുന്നതാണ്. നമ്മളിത് കഴിഞ്ഞിട്ട് നേരെ ടൗൺ ഹാളിൽ വരണം, മാജിക് ഐറ്റംസിൽ ക്ലിക്ക് ചെയ്യണം. നമ്മളിപ്പോൾ പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളതിനെ ഓരോന്നും ചൂസ് ചെയ്യുക, സെല്ല് എടുക്കുക. അപ്പോൾ നമുക്ക് ഒരെണ്ണത്തിന് പത്ത് ജെംസ് കിട്ടി. വീണ്ടും കൊടുക്കണം, സെല്ലെടുക്കണം, പത്ത് ജെംസ്. വീണ്ടും കൊടുക്കണം, സെല്ലെടുക്കണം, പത്ത് ജെംസ്. നമ്മളിപ്പോൾ എടുത്തെല്ലാം നമുക്കിപ്പോൾ ജെം ജെംസായിട്ട് കൺവേർട്ടായി. ഇനിയിപ്പോൾ നമ്മളെടുത്ത സാധനങ്ങളൊന്നും കുറച്ച് ദിവസത്തേക്ക് നമുക്ക് എടുക്കാൻ പറ്റില്ല, അതെല്ലാം സോൾഡ് ഔട്ടായി. ബാക്കിയുള്ള എന്തൊക്കെയാണുള്ളത് നമുക്കതെടുത്തിട്ട് വീണ്ടും ജെംസായിട്ട് കൺവേർട്ട് ചെയ്യാം. Okay, thank you friends.